നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗിന് യു ഡി എഫ് രണ്ട് സീറ്റാണ് നൽകിയിരിക്കുന്നത് ലോക്സഭയിലേക്ക്. ഒന്ന് പൊന്നാനി, മറ്റൊന്ന് മലപ്പുറം. ഇത് രണ്ടും ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത് കണ്ണടച്ച് നമുക്ക് തീർത്ത് പറയാം, ഉറപ്പിക്കാം, അത് ലീഗിനുള്ളത് തന്നെയാണ്. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുൻകാലങ്ങളിൽ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുമ്പോൾ ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയായ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കാര്യങ്ങൾ അല്പം മാറി മറിയാനുള്ള സാധ്യതയാണ് കാണുന്നത്. രാഷ്ട്രീയ കൊടുങ്കാറ്റുകളെയും അടിയൊഴുക്കുകളെയും എല്ലാം തടഞ്ഞ ലീഗിനെ കാക്കുന്ന മണ്ഡലം ആണ് ഒരു കാലത്ത്. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന അറുപത്തിരണ്ടിൽ പൊന്നാനിക്കാരനായ ഇമ്പിച്ചി ബാവയിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊന്നാനി പിടിച്ചു. അങ്ങനൊരു ചരിത്രമുണ്ട്. അറുപത്തേഴിൽ സി കെ ചക്രപാണിയും എഴുപത്തൊന്നിൽ എം കെ കൃഷ്ണനും പൊന്നാനിയെ ചെങ്കൊടി തണലിലാക്കി. എഴുപത്തിയേഴിൽ വന്നിട്ട് മലയാളം അറിയാത്ത ജി എം ബന്നത്തുവാലയെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച ഒരു ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പൊന്നാനി കോട്ട മുസ്ലിം ലീഗ് സ്വന്തമാക്കി. പിന്നീട് അങ്ങോട്ട് പന്ത്രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി നാൽപ്പത്തിയേഴ് വർഷമായി പൊന്നാനി കോട്ടയിൽ പാറുന്നത് ഈ ഹരിത പതാക തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുക്കാൻ മാത്രം എത്തി ലക്ഷങ്ങളുടെ ഭൂരിപക്ഷവുമായി ഡൽഹിയിലേക്ക് പറക്കുന്ന ബന്നത്തുവാല കേരള രാഷ്ട്രീയത്തിലെ തന്നെ കൗതുക കാഴ്ചയായിരുന്നു. മണ്ഡലത്തിലെത്താത്ത ബന്നത്തുവാലയെ കളിയാക്കി ബന്നത്തുവാല വരാത്ത വാല എന്നും തെരഞ്ഞെടുപ്പാകുമ്പോൾ എത്തുന്ന ദേശാടന പക്ഷി എന്നും ഇടതുപക്ഷം ആക്ഷേപിച്ചെങ്കിലും അതൊന്നും പൊന്നാനിക്കാർ അത്ര ചെവിക്കൊണ്ടില്ല. അവർ കോണിക്ക് കുത്തി ബന്നത്തുവാലയെ ഏഴ് തവണ പാർലമെന്റിലേക്ക് അയച്ചു. ഒരു തവണ ഇബ്രാഹിം സുലൈമാൻ സേട്ടിനെയും. രണ്ടായിരത്തി നാലിൽ ലീഗ് കോട്ടയായ മഞ്ചേരിയും കേരളത്തിലെ പത്തൊൻപത് മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പം നിന്നപ്പോഴും രാഷ്ട്രീയ കൊടുങ്കാറ്റിൽ പതറാതെ ലീഗിനൊപ്പം ഉറച്ചു നിന്ന മണ്ഡലമാണ് പൊന്നാനി. അന്ന് പൊന്നാനിയിൽ ജയിച്ച ഇ അഹമ്മദ് മൻമോഹൻ സിംഗിൻ്റെ ഒന്നാം യു പി എ മന്ത്രിസഭയിൽ കേന്ദ്ര സഹമന്ത്രിയുമായി. പിന്നീട് സാമുദായിക രാഷ്ട്രീയം കളിച്ച് പൊന്നാനിക്കോട്ട പിടിക്കാനുള്ള സി പി എം പരീക്ഷണത്തിൻ്റെ വേദിയായി രണ്ടായിരത്തി ഒൻപതിൽ പൊന്നാനി. അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ്റെ നേതൃത്വത്തിലായിരുന്നു ഈ പരീക്ഷണം. സി പി ഐയുടെ സീറ്റായിരുന്ന പൊന്നാനി സി പി എം ഏറ്റെടുത്ത് പകരം വയനാട് നൽകി.
പൊന്നാനിയിൽ കാന്തപുരം ഇ കെ സുന്നി വിഭാഗത്തിൻ്റെ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണിയെ ഇടതുപക്ഷ സ്വതന്ത്രനാക്കി. പിണറായിയും P D P chairman Abdul Nasser മദനിയും കുറ്റിപ്പുറത്ത് വേദി പങ്കിട്ട് പൊന്നാനിയെ സാമുദായിക രാഷ്ട്രീയത്തിൻ്റെ പരീക്ഷണശാലയാക്കി. എന്നാൽ ഈ പരീക്ഷണത്തെ അതിജീവിച്ച് ഇ ടി മുഹമ്മദ് ബഷീറെ എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന് വിജയിച്ചു കയറി. രണ്ടായിരത്തി പതിനാലിൽ പഴയ കോൺഗ്രസ്സുകാരനായ വി അബ്ദുറഹിമാനെയാണ് ഇടതുപക്ഷം മത്സരിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിലാണ് ലീഗ് വിയർത്തത്. അന്ന് കാൽ ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഇ ടി മുഹമ്മദ് ബഷീറിന് ലഭിച്ചുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിൽ പൊന്നാനി പിടിക്കുമെന്ന് രണ്ടും കൽപ്പിച്ച് Nilambur M L A P V അൻവറിനെ രംഗത്തിറക്കിയായിരുന്നു സി പി എമ്മിൻ്റെ പരീക്ഷണം. പൊന്നാനിയിൽ തോറ്റാൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന പ്രഖ്യാപനം വരെ നടത്തി അൻവർ പ്രചരണം കൊഴുപ്പിച്ചു. പക്ഷെ പെട്ടി തുറന്നപ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിൻ്റെ ദയനീയ പരാജയമാണ് അൻവറിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇത്തവണ മുസ്ലിം ലീഗിൻ്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയും സമസ്ത ഇ കെ സുന്നി വിഭാഗത്തിൻ്റെ വിശ്വസ്തനുമായ ലീഗ് നേതാവ് കെ എസ് ഹംസയാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി. പി കെ കുഞ്ഞാലിക്കുട്ടിയോട് ഇടഞ്ഞ് ലീഗ് വിട്ട ഹംസയെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് സി പി എം മത്സരിപ്പിക്കുന്നത്. സ്വതന്ത്ര പരീക്ഷണം വിട്ടിത്തവണ പാർട്ടി ചിഹ്നം നൽകിയത് ദേശീയ പാർട്ടി എന്ന അംഗീകാരത്തിനായി വോട്ടിംഗ് ശതമാനം ഉയർത്താൻ കൂടിയാണ്. അൻവറിനെ കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തോളം വോട്ടിന് പരാജയപ്പെടുത്തി പൊന്നാനിയിൽ ഹാട്രിക് വിജയം തികച്ച ഇ ടി മുഹമ്മദ് ബഷീർ ഇത്തവണ ജന്മനാട് കൂടിയായ മലപ്പുറം മണ്ഡലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പകരം പൊന്നാനിയിൽ ഇറക്കിയിരിക്കുന്നത് എം പി അബ്ദുൾ സമദ് സമദാനിയാണ്. സാമുദായിക രാഷ്ട്രീയം പച്ചപിടിച്ച പൊന്നാനിയിൽ സമദാനിയുടെ പ്രഭാഷകനെന്ന പരിവേഷവും തുണയാവുമെന്ന പ്രതീക്ഷയാണ് ലീഗിന്. എന്നാൽ കെ എസ് ഹംസയിലൂടെ ലീഗിൻ്റെ വോട്ട് ബാങ്കായ സമസ്ത സുന്നി വിഭാഗത്തിൻ്റെ വോട്ടുകളിലാണ് സി പി എം കണ്ണുവയ്ക്കുന്നത്. ഗുരുവായൂർ അടക്കമുള്ള ക്ഷേത്രങ്ങളിലേക്ക് പൂജയ്ക്കായി താമര കൃഷി ചെയ്യുന്നത് പൊന്നാനി മണ്ഡലത്തിലെ തിരുനാവയിലാണ്. എന്നാൽ പൊന്നാനിയിൽ താമര വിരിയുമെന്ന പ്രതീക്ഷ ബി ജെ പിക്കില്ല. പക്ഷേ നിവേദിത സുബ്രഹ്മണ്യനെ ഇറക്കി വോട്ട് ശതമാനം ഉയർത്തി ശക്തി കാണിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. കഴിഞ്ഞ തവണ വി ടി രമയിലൂടെ ഒരു ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി മൂന്ന് വോട്ടുമായി പത്ത് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനം വോട്ടാണ് ബി ജെ പി നേടിയത്. തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടയ്ക്കൽ, തവന്നൂർ, പൊന്നാനി, പാലക്കാട് ജില്ലയിലെ തൃത്താല എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് പൊന്നാനിയിലുള്ളത്.
നിലവിൽ നാലിടത്ത് ഇടതുമുന്നണിയാണ്. താനൂരിൽ വി അബ്ദുറഹിമാനും തൃത്താലയിൽ എം ബി രാജേഷും മന്ത്രിമാരാണ്. നിയമസഭയിലെ ഈ അനുകൂല കണക്കുകളിലാണ് സി പി എം പ്രതീക്ഷ. പക്ഷേ ഈ കണക്കൊന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ലെന്ന ആത്മവിശ്വാസമാണ് ലീഗിൻ്റെ കരുത്ത്. എന്തായാലും പൊന്നാനിയിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള മത്സരമാണ്. കാരണം പൊന്നാനിയിൽ സി പി എം ഇറക്കിയിരിക്കുന്നത് ലീഗിലെ മുൻ നേതാവായ ഹംസയാണ്. അതുകൊണ്ട് അവിടെ മത്സരം പൊടിപാറും. ഒരുപക്ഷെ ലീഗിൻ്റെ പച്ചക്കൊടി തന്നെ താഴ്ത്തിക്കെട്ടാൻ സാധ്യതയുമുണ്ട്.